സർക്കാർ പറയുന്നതാണ് അത് കേസായ സംഭവം ഇവ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. രണ്ട് എസ്റ്റേറ്റിലും നമുക്കറിയാം അത് യഥാർത്ഥമായ ഒരു സംഭവമല്ല എന്ന്. അപ്പോൾ നമ്മൾ വിഡ്ഢിത്തരം വിഡ്ഢിയായി കാണുന്നതല്ലേ?
പക്ഷേ സർക്കാർ പറയുന്നത് ഏകദേശം ഒത്തുതീർപ്പ് അവസ്ഥയിലേക്ക് എത്തി, സർക്കാരിൻ്റെ തീരുമാനങ്ങൾ അംഗീകരിച്ചു, സർക്കാർ പണം കൊടുത്ത് ഏറ്റെടുക്കാൻ തയ്യാറാണ്, സർക്കാർ പണം കെട്ടിവയ്ക്കാൻ തയ്യാറാണ്.
അതിൻ്റെ യഥാർത്ഥ രൂപം അവർ ഇതുവരെ വിട്ടിട്ടില്ലല്ലോ.
അല്ല, ടൗൺഷിപ്പിന്റെ പദ്ധതി ഇപ്പോൾ വന്നിട്ടുണ്ട്.
പറയുന്നു
അവിടെ ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള വീട്
ഇതുവരെ വന്നിട്ടില്ല അരുൺ സാർ. ഈ വാക്കുകളല്ലാതെ ഇതുവരെ ടൗൺഷിപ്പിനെ കുറിച്ചിട്ട് പറയുകയല്ലാതെ അതിൻ്റെ യഥാർത്ഥ രൂപം ഇതുവരെ എത്തിയിട്ടുണ്ടോ? ഈ സ്ഥലം എടുത്തെന്നുള്ള റിപ്പോർട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
അല്ല, കോടതിയിൽ പോയി ആ കേസ് പോയി സർക്കാർ ഉത്തരവിറക്കിയത് അന്നേ തന്നെ ഉത്തരവിറക്കി, ഒക്ടോബർ മാസത്തിൽ തന്നെ ഉത്തരവിറക്കിയെന്നാണ് സർക്കാർ പറയുന്നത്.
ഉത്തരവ് ഇറക്കിയെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ യഥാർത്ഥ രൂപമോ അതിനെ എങ്ങനെ എടുത്തുവെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതിനകത്തൊരു വ്യക്തതയില്ല എന്നുള്ളതാണ്.